കൊര പനിയുണ്ടോ ഇവിടെ മിസ് കാണില്ലല്ലോ കൊര പനിയല്ലേ കൊരള്ള കേക്കണില്ല പനിയുണ്ടോ പനില്ലോ തല്ല ശരിക്കും എങ്ങനുണ്ട് ഭൂത അടിപൊളി ഹെൽമറ്റ് ഭൂതം പനിയുണ്ട് എനിക്ക് ഇവിടെ എന്നെ ഫോട്ടോ എടുക്കട്ടെ എന്നെ ചിരിച്ചേ നല്ല കുട്ടിയാണല്ലോ നമുക്ക് അറിയുന്നില്ലല്ലോ ഗുഡാണല്ലോ ഏ ചിരിക്കാനൊക്കെ അറിയാലെ ഫോട്ടോ എന്താ രാത്രി എടുത്തോട്ടാ പറയാൻ പോരെന്താ ഞ്ഞിട്ടാ ബിഷ്ടല്ലാണോ പിന്നെന്താ ഓയി അപ്പൊ തന്നെ വിട്ട പഠിക്കണ്ടേ ഇഷ്ട കൊണ്ടുവന്നിട്ടില്ലേ നാളെ വരുമ്പോ കൊണ്ടുവന്നാ മാറ്റീട്ടാ പണിക്കാരുണ്ട അതുകൊണ്ടാണല്ലേ നമ്മളിപ്പോയി ഗുഡ് ബോയ് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടാർ തരാ ഓക്കെ ശരി ഓക്കെ முடி <muchas> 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 <muchas>